കഴിഞ്ഞോ? അതോ ഇനിയും വല്ല ആഗ്രഹവും ബാക്കിയുണ്ടോ? ചേച്ചിയും കുടുംബവും പോയി, ഇനി ഇവിടെ ഉണ്ട് പലരും. എല്ലാരെയും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ? നിന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഞാനങ്ങനെ അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് സേതുവേട്ടന്റെ കൂടെ വന്നതിന് ശേഷം.
എടി
ഇപ്പൊ പറഞ്ഞല്ലോ ഞാനാണ് അവരെ തമ്മിലടുപ്പിച്ചതെന്ന്. മുഖത്തോട് മുഖം നോക്കിയാ കടിച്ചു കീറാൻ നിൽക്കുന്ന ഇവരെ ഞാൻ തമ്മിലടുപ്പിച്ചത്രേ. അതൊക്കെ നേരത്തെ കുടുംബക്കാരുടെ രക്തത്തിലുള്ളതാ. ആ കൂട്ടത്തിൽ നിങ്ങൾക്കെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഞാൻ തെറ്റിദ്ധരിച്ചു. ഇവിടെ ആർക്കും അറിയില്ല സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും.
എടി കൂടോത്രം ചെയ്താലും നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല. സ്നേഹം തോന്നുന്ന രീതിയിൽ ഇങ്ങോട്ട് പെരുമാറാൻ പഠിക്കണം.
എല്ലാരും അത് പഠിക്കണം.
നീ ഉദ്ദേശിക്കുന്ന സ്നേഹം എന്തോന്നാ? നേരം വെളുക്കുമ്പോ തൊട്ട് രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ? അതോ നീ പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ? കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ നിനക്ക്?
ബുദ്ധിയില്ലാത്ത എന്നെ നീ എന്റെ തേനാണ് പാലാണ് ചക്കരക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്നു നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനും കൊള്ളാത്തോള.
എല്ലാത്തിനും കാരണം ഇതാ. ഇവിടെ ഒരു എന്ത് എന്ത് പറഞ്ഞാലും
നിങ്ങൾക്കിപ്പോ എന്നോട് വെറുപ്പാണ്. എന്നോ ഒരിക്കൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു. അതിന്റെ തെളിവായിരുന്നു ഈ കത്തുകൾ. ഇത് നിങ്ങൾ നശിപ്പിച്ചു. ഇനി എനിക്കൊന്നുമില്ല.
ജീവിതം എന്തെന്നറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ എഴുതി കൂട്ടിയ ചവറുകളെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ച തന്നെ നീ ഒരു മനോരോഗിയായതുകൊണ്ടാണ്. റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചുപോയി കിടക്കാണ് നീ. ഒരിക്കലും അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അതിനെ ഒരു കുരിശാക്കി എന്റെ തലയെ കെട്ടിവെക്കാൻ ശ്രമിക്കാണ് നീ. ഇനി എന്നെ അങ്ങനെ കിട്ടില്ല, മനസ്സിലായോ?
എല്ലാം എന്റെ കുറ്റമാ. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം സ്വർഗമായിരിക്കുന്നു വെറുതെ ഞാൻ മോഹിച്ചു. ദുഷ്ടനാ നിങ്ങൾ, സ്നേഹമില്ലാത്തവനാ. ചിലപ്പോ നിങ്ങൾക്ക് സ്നേഹിക്കാൻ ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങൾ കാണുക.
ഇത്ര ചീപ്പാണോ നീ? ഇത്ര വൃത്തികെട്ട മനസ്സാണോ നിനക്ക്?
നിങ്ങൾ എന്നെ തല്ലി. ഇപ്പൊ എല്ലാം പൂർത്തിയായി. മതി, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. നോക്കിക്കോ.
നീ എവിടെയെങ്കിലും ജീവിക്കും, മരിക്കും, എന്തെങ്കിലും ചെയ്യും.
നിന്റെ അമ്മാവനെയോ മറ്റു ബന്ധുക്കളെയോ ആരെയും കാണുന്നില്ലല്ലോ സേതു.
വേണ്ടച്ഛാ, എന്റെ ഈ സ്ഥാപനം എന്നും പച്ച പിടിച്ച് കാണണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളുണ്ടല്ലോ ഇവിടെ, അച്ഛൻ. അത് മതി, വേറെ ആരും വേണ്ട. രാമകൃഷ്ണ, എല്ലാം റെഡിയല്ലേ?
എല്ലാം റെഡിയാണ് സാർ.
എന്നാ ശരി അച്ഛാ. മെയിൻ സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്താൽ മതി, മുകളിലോട്ട്. ദൈവമേ.
സേതു, നീ ഇപ്പൊ എവിടുന്നാ വരണേ?
എന്താ
അല്ല, സുലോചനയെ കണ്ട?
സുലോചനയെ കാണാനോ? എവിടുന്ന്?
അല്ല, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. അവള് മുറിയുടെ വാതിലടച്ചിട്ടിട്ട് ഒരേ ഒരു കരച്ചിലായിരുന്നു. ആര് എന്ന് വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. ഉച്ചയ്ക്ക് വല്ലതും കഴിക്കാൻ വേണ്ടി ചെന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നെടുക്കുന്നുണ്ട്, അവൾ അവിടെ ഇല്ല.
ഏ,
എവിടെ പോവാനാ സാധ്യത? ഞാൻ ഇതിന്റെ ഇടയിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. അമ്മാവനും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായിരുന്നു സേതു നിങ്ങൾ തമ്മിലുണ്ടായത്? എന്തായി?
നമുക്കൊരു അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് ഊഹിക്കാം. പക്ഷേ ഒരു വിവരം കേട്ടു. എനിക്ക് അവിടം വരെ പോയി നോക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ.
എന്ത് വിവരം?
അവിടെ ഒരു പെൺകുട്ടി വണ്ടിക്ക് തല വെച്ചു എന്ന്. നിങ്ങളിത് എവിടെയായിരുന്നു?
അന്വേഷിക്കാൻ ഇനിയൊരു ഇടവും ബാക്കിയില്ല.
നീ അകത്തിയെന്ന് നോക്ക്.
എവിടെയായിരുന്നു? ചോദിച്ച കേട്ടില്ലേ? ഇപ്പോൾ രാത്രി ഒരുപാട് വൈകിപ്പോയി. നാളെ നേരം വെളുക്കുമ്പോ ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ, നിന്റെ വീട്ടിലേക്ക്. പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ വേഗം അകലുന്നതല്ലേ നല്ലത്.
സേതുട്ടാ,
വേണ്ട, ആ വിളി കേട്ട് സന്തോഷിച്ചിരുന്ന സേതു ഇപ്പോഴില്ല. അധികം സംസാരിച്ച് കൂടുതൽ വഷളാക്കണ്ട.
വെറുതെ പോലും ഇങ്ങനൊന്നും പറയരുത്, ഞാൻ തകർന്നു പോവും.
ഞാൻ തകർന്നു പോവും, എനിക്ക് വേദനിക്കും, എന്നെ ഓർത്തില്ല, എന്നെ കണ്ടില്ല എന്നല്ലാതെ നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? നിന്നെ കാണാനില്ല എന്നറിഞ്ഞത് മുതൽ ഞാൻ അനുഭവിച്ച വേദന, ഞാൻ തിന്ന തീ, നിന്നെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന നിനക്കത് മനസ്സിലാവില്ല. എന്തായിരുന്നു ഉദ്ദേശം? എന്നെ ഭയപ്പെടുത്തി സ്നേഹം സമ്പാദിക്കാനോ, അതോ എൻ്റെ ഒരു നല്ല ദിവസം നശിപ്പിച്ച് സന്തോഷിക്കാനോ?
ഒരു സമാധാനത്തിന് വേണ്ടി ശ്യാമയുടെ വീട് വരെ.
അവിടെ നിന്റെ അമ്മയുടെ നായരുണ്ടായിരുന്നോടി സമാധാനിപ്പിക്കാൻ?
സേതുട്ടാ, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എന്നോട് ഒരിക്കലും.
കുറെ അധികം ചക്കര വാക്കുകൾ ഊട്ടി വളർത്തി നിന്നെ ഞാൻ വഷളാക്കി. ആ സേതു ചത്തു. പുതിയ സേതുവിന് എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ് നീ ഇപ്പോ. എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുന്നൊരു ഭാര്യയെ സഹിക്കാൻ ഇനി എനിക്ക് വയ്യ.
സേതുട്ടാ, ഇത്ര ക്രൂരമായിട്ട്.
ക്ഷമിക്കണം, ക്രൂരമാണ് അറിയാം. ഇതിലും ക്രൂരമായിട്ട് എന്തെങ്കിലും നാളെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാനെടുത്ത ഉറച്ച തീരുമാനമാണ്. നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം.
സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാത്രേ. വർഷമൊന്നും തികഞ്ഞില്ല. ഒന്നിനും ഒരർത്ഥമില്ലാന്ന് തോന്നിപ്പോവാ. സേതു,
ആ,
ഞങ്ങൾക്കൊക്കെ വയസ്സായി, നീ ചെറുപ്പമാ. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച്.
ഇതിലിപ്പോ ആലോചിക്കാനൊന്നുമില്ല അമ്മാവ. എന്റെ ഇഷ്ടത്തിന് ഞാൻ ഇവളെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ആ ഇഷ്ടം തീർന്നപ്പോ ഞാൻ തന്നെ ഇവളെ തിരിച്ചു കൊണ്ടുവിടുന്നു, അത്രേ ഉള്ളൂ.
സേതു, കുടുംബം എന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല മോനെ. ഉടുപ്പ് മാറുന്ന പോലെ തോന്നുമ്പോ എടുത്തിടാനും തോന്നുമ്പോ വലിച്ചെറിയാനും ഉള്ളതല്ല ഭാര്യ.
ഉടുപ്പ് മാറുന്നത് പോലെ എന്ന ഉദാഹരണം ഇവിടെ യോജിക്കുന്നില്ല മാവ. ഞാൻ പറയാം. ക്യാൻസർ വന്ന ഭാഗം ചിലപ്പോൾ ഡോക്ടർമാർ മുറിച്ചു കളയുന്നത് അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാനാണ്. അതുപോലെ ഇതും. മനസ്സിലായോ? കാലത്തൊന്നും കഴിച്ചില്ലല്ലോ. വല്ലതും വേണേൽ എവിടെയെങ്കിലും നിർത്താം. പറഞ്ഞത് കേട്ടോ.
ഇടയ്ക്ക് നിർത്തി ഈ യാത്രയുടെ സുഖം കളയണോ? എനിക്കൊരു അപേക്ഷയുണ്ട്. എന്റെ വീട് വരെ സേതുവേട്ടൻ വരരുത്. അടുത്തുള്ള വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ട് പൊയ്ക്കോളൂ. നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ആയെന്ന് തൽക്കാലം എന്റെ വീട്ടുകാരെങ്കിലും അറിയാതിരിക്കട്ടെ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞാ മതിയല്ലോ.
ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇങ്ങനൊരു തിരിച്ചുപോക്കിനെ കുറിച്ച് പ്രതീക്ഷിക്കാത്തതിന്റെ നിരാശയുണ്ടാവും. അറിയാം, ജീവിതം നശിപ്പിച്ചതിന് എന്നെ ശപിക്കാം.
തെറ്റ് മുഴുവൻ എന്റെയോ. എല്ലാം കേട്ടിട്ട് ഇന്നലെ ശ്യാമയോ അതാ പറഞ്ഞത്, ഒരുപാട് സ്നേഹവും സ്വപ്നവും കൊണ്ട് ഞാൻ സേതുവേട്ടന് സ്വൈരം തന്നില്ലെന്ന്. എന്റെ മനസ്സ് മുഴുവൻ നടക്കാത്ത മോഹങ്ങളാണത്ര.
അതൊക്കെ ശരിയാണെന്ന് തോന്നിയോ?
എനിക്കറിയില്ല,
അതെ, അറിയില്ല. ഞാൻ ഭൂമിയിലും നീ സ്വർഗത്തിലും ജീവിച്ചു. അവിടെ തെറ്റുപറ്റിയത്. ഒട്ടേറെ ജീവിത ദുരിതങ്ങൾക്ക് നടുവിലാ നമ്മൾ കഴിയുന്നത്. ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വാച്ചഴിച്ചു പണയം വെക്കേണ്ടി വരുന്നവന്റെ മനസ്സിൽ എവിടാ പ്രേമം, എവിടാ സ്നേഹം? ഞാൻ അങ്ങനെ ഒരുത്തനാ. എന്നെ പോലെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. സ്വന്തം പ്രശ്നങ്ങൾ ഭാര്യയെയും കുട്ടികളെയും അറിയിപ്പിച്ച് വേദനിപ്പിക്കേണ്ടെന്ന് കരുതി പുകയുന്ന മനസ്സിന് മുകളിൽ ഒരു ചിരിവാരി തേച്ച് നടക്കും. നിവർത്തികേട് കൊണ്ടാ, മനഃപൂർവ്വമല്ല. അത് മനസ്സിലാക്കാൻ ഒരു ഭാര്യയ്ക്ക് കഴിഞ്ഞാൽ അവിടെയാണ് സ്നേഹത്തിന് വിലയുണ്ടാവുന്നത്, ജീവിതത്തിന് ഭംഗിയുണ്ടാവുന്നത്. ഞാൻ നിന്റെ ഭർത്താവ് മാത്രമല്ല, മകനാണ്, ജ്യേഷ്ഠനാണ്, അനുജനാണ്, അമ്മാവനാണ്, അളിയനാണ്. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. പ്രേമവിവാഹത്തിലാണ് എന്നും സ്വന്തമാക്കലും പോരാ പോരാ എന്ന തോന്നലുമൊക്കെ കൂടുതലുള്ളത്.
വൈകിപ്പോയി എന്നറിയാം. എങ്കിലും എനിക്കെന്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്.
വ്യക്തമായിട്ട് മനസ്സിലായോ?
എങ്കിൽ പിന്നെ നമ്മളിപ്പം എന്തിനാ പിരിയുന്നത്? ഒരിക്കൽ പാതി വഴിക്ക് നിന്നുപോയ നമ്മുടെ ആ ഹണിമൂൺ ട്രിപ്പില്ലേ ഊട്ടിക്ക്, അവിടുന്ന് വീണ്ടും തുടങ്ങാം അല്ലേ? ഉം.